ഹലോ, മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ല ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെമ്മീൻ ഒലത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടത്തെ ഉണക്കച്ചെമ്മീനില്ലേ, ചെറിയ സൈസിൽ കിട്ടുന്ന ഉണക്കച്ചെമ്മീൻ, അത് കുറച്ച് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് വറ്റൽമുളക്, ഞങ്ങളുടെ അവിടെ കൊല്ലമുളക് എന്ന് പറയും, അതിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല നല്ല ചെമ്മീനാണ്. അത് കുറച്ചെടുത്ത് ആവശ്യത്തിനെടുത്ത് വെള്ളത്തിലിടുക. ഒരു 10 മിനിറ്റൊക്കെ വെള്ളത്തിലിട്ടതിന് ശേഷം ഇത് നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ആദ്യം ഇടാൻ മറന്നുപോയേ, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് അതിനകത്തേക്ക് ഇടാം. അല്ലെങ്കിൽ ഇപ്പം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് എല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. ഉപ്പ് ചേർക്കണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർക്കുക. എന്നിട്ട് ചെറിയ തേങ്ങ, നിങ്ങൾക്ക് എന്തുമാത്രം തേങ്ങ ഇഷ്ടമുണ്ടോ നിങ്ങൾക്ക് അത്രയും തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ഇതിന് കൂടും. തേങ്ങ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച്, ഞാൻ നന്നായിട്ട് തേങ്ങ ചേർത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ ചേർത്ത് ഇത് നന്നായി ഇളക്കി ഒരു കുറച്ച് ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് പിന്നെ ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചെമ്മീൻ ഒലത്ത് റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.